വലപ്പാട് കോഴിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളീശ്വരി ഭുവനേശ്വരി വിഷ്ണുമായ സ്വാമി ക്ഷേത്രം ഉപദേവന്മാരും ഉപദേവതകളുടെയും പുനഃപ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് എഴുന്നള്ളിപ്പ് നടന്നു. മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. അനിയന്മാരാർ മേളത്തിന് പ്രാമാണികത്വം വഹിച്ചു. ക്ഷേത്രം തന്ത്രി കോരു ആശാൻ, സ്മാരക വൈദിക സംഘം പ്രസിഡന്റ് മുല്ലങ്ങത്ത് നന്ദകുമാർ, ക്ഷേത്രം മേൽശാന്തി സജീവൻ ഞാറ്റുവെട്ടി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് രാമചന്ദ്രൻ, സെക്രട്ടറി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.